നമസ്കാരം ശ്രീ പ്രശാന്ത് കുറുപ്പ്.
നമസ്കാരം.
സർ, പാലക്കാട് ഇലക്ഷൻ ഇങ്ങെത്തി. ഇന്നലെ കൊട്ടിക്കലാശമായിരുന്നു, ഇന്ന് നിശബ്ദ പ്രചാരണം. നാളെ പാലക്കാട് ജനത പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, അവസാന നിമിഷം അവസാന ലാപ്പിൽ സംഭവിക്കുന്ന ചില ട്വിസ്റ്റുകൾ കുറച്ച് വോട്ടർമാരുടെയെങ്കിലും മനസ്സിനെ ഒന്ന് പാകപ്പെടുത്താനോ അല്ലെങ്കിൽ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ഒരു ഒരു ആർക്ക് വോട്ട് ഇടണമെന്നുള്ളൊരു ഇത് മാറ്റാനോ ഒക്കെ ഉപകരിക്കും എന്നുള്ളത് അത് പൊതുവെ പറയപ്പെടുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ സന്ദീപ് ജി വാര്യരെ ചുറ്റിപ്പറ്റിയാണ് പാലക്കാടൻ ചർച്ചകൾ അത്രയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നത്. അപ്പോ പാലക്കാട് ഇപ്പോ ഇലക്ഷൻ നടക്കും, അതിനുശേഷം റിസൾട്ട് വരും. അപ്പോ സി കൃഷ്ണകുമാറിനാണോ സന്ദീപ് ജി വാര്യർക്കായിരിക്കുമോ ഇതിന്റെ ആ പാലക്കാടിലെ ഇലക്ഷൻ റിസൾട്ട് ഏറ്റവും ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തിപരമായി എന്നെ നോക്കി കാണുന്നത് സന്ദീപ് ജി വാര്യർക്ക് തന്നെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോ സി കൃഷ്ണകുമാറിനൊരു അനായാസ വിജയമൊക്കെ പലരും പ്രഡിക്ട് ചെയ്യുന്നുണ്ട്. കാരണം പാലക്കാട് സ്ത്രീ വോട്ടർമാരുടെ ഒരു വലിയ സാന്നിധ്യം അത് അനുകൂലമാകും എന്നുള്ളത്. മാത്രമല്ല നമുക്കറിയാം പി സരിൻ ഈ സി എ അനുകൂല നിലപാട് എടുത്തവർക്ക് എതിരെയൊക്കെ പി സരിൻ ഇടയ്ക്ക് സംസാരിച്ചത് നമുക്കറിയാവുന്നതാണ്, അങ്ങനെയുള്ളവർക്ക് ചികിത്സ നിഷേധിക്കുന്ന രീതിയിലൊക്കെ. അപ്പൊ ഈ മുസ്ലിം വോട്ടർമാരുടെ ഒരു മനസ്സൊരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലേക്കും കുറച്ച് പോകാം, കുറച്ച് പി സരിനിലേക്ക് പോകാം, അങ്ങനെയൊക്കെയുള്ള പല പല അതിനകത്ത് അറിയാമല്ലോ, അതിനകത്ത് ഒരു റേഷ്യോയും സംഭവങ്ങളൊക്കെ അറിയാമല്ലോ. അതെന്ത് തന്നെ ആയാലും ഈ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം ഈ പാലക്കാട് സന്ദീപ് ജി വാര്യർക്ക് കൊടുത്ത ഗംഭീര സ്വീകരണത്തിൽ പിക്ചർ അഭി ബാക്കി ഹേ എന്ന് സന്ദീപ് ജി വാര്യർ പറഞ്ഞിരുന്നു. അപ്പൊ ഈ വാര്യർക്ക് ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ ഭാവി യു ഡി എഫിൽ എത്രത്തോളം ശോഭനമായിരിക്കും എന്നുള്ളതാണ് നോക്കി കാണേണ്ടത് എന്ന് തോന്നുന്നു.
നോക്കൂ, ആദ്യം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുൻപിൽ നിന്ന സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറായിരുന്നു. അത് കഴിഞ്ഞ് ഈ സി കൃഷ്ണകുമാർ വളരെ വളരെ മുൻപന്തിയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു വിജയത്തിന്റെ ഒരു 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 ആ അതേ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് സരിന്റെ U D F U D എഫിൽ നിന്നുമുള്ള L D C P M പ്രവേശനം വരുന്നത്. പക്ഷേ സന്ദീപ് വാര്യരുടെ വരവോടുകൂടി ഒരു പരിധിവരെ പാലക്കാട്ടെ ചിത്രം മൊത്തത്തിൽ മാറുകയാണ് ഉണ്ടായത്. പക്ഷെ പലരെയും ഞെട്ടിച്ചുകൊണ്ട് അത്തരത്തിൽ അക്കാര്യത്തിൽ ഈ പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകരോ അല്ലെങ്കിൽ ആർ എസ് എസുമായിട്ടോ ബി ജെ പിയുമായിട്ടോ അടുപ്പമുള്ള ബുദ്ധിജീവികളോ പറയുന്നതിനപ്പുറത്തേക്കാണ് കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ സന്ദീപ് യു ഡി എഫുമായിട്ട് ഒരു നല്ല ജെല്ലായി കഴിഞ്ഞിരിക്കുന്നു. സന്ദീപ് വളരെ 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 സന്ദീപിന് കിട്ടിയ സ്വീകാര്യത ഒരു പക്ഷേ അത് എത്ര കാലം തുടരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും സന്ദീപിനെ വളരെ വാം വെൽക്കമാണ് യു ഡി എഫിൽ കിട്ടിയത്. ആ സന്ദീപിനെ മുസ്ലിം ലീഗിന്റെ എം എൽ എമാർ പാലക്കാട്ട് നിന്നും പാണക്കാട്ട് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുപോയി. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ ഈ പറയുന്ന അവിടെ ബി ജെ പിയിൽ കിട്ടാതിരുന്ന അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്നതിനെക്കാട്ടി കൂടുതൽ ഒരു വലിയ ഒരു വലിയ പബ്ലിസിറ്റി അല്ലെങ്കിൽ വലിയ വലിയ പ്രചാരത്തിന് പ്രചാരണത്തിന്റെ തന്നെ അവസാന നിമിഷങ്ങളിൽ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുമ്പോൾ സന്ദീപ് ഒരു വലിയ ഫാക്ടറായിരുന്നു. സന്ദീപിന്റെ വരവോടുകൂടി ഇപ്പൊ സി പി എമ്മിലെ ഒരു ഭാഗം ആളുകൾ പറയുന്നുണ്ട് സന്ദീപിന്റെ വരവ് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കും. ഒരിക്കലുമില്ല. കാരണം സന്ദീ ഇപ്പൊ ബി ജെ പി ഉപേക്ഷിച്ച് ഇടതുപക്ഷത്തോടൊപ്പമാണെങ്കിലും യു ഡി എഫിനോടൊപ്പമാണെങ്കിലും ഒരു പ്രമുഖ നേതാവ് വരുമ്പോൾ ന്യൂനപക്ഷങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നതാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരു വിഭാഗം രാഷ്ട്രീയ ബുദ്ധിജീവികൾ പറയുന്നത് സരിന്റെ യു ഡി എഫ് സന്ദീപ് വാര്യരുടെ യു ഡി എഫ് പ്രവേശനം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സ്വീകാര്യത കിട്ടിയിട്ടില്ല എന്നാണ്. അത്തരത്തിലുള്ള പ്രചരണം തെറ്റാണ്. കാരണം ബി ജെ പിയിൽ നിന്നും ഒരു ഒരു പ്രമുഖ നേതാവ്, വക്താവ് സ്ഥാനത്തിരിക്കുന്ന ഒരാള് യു ഡി എഫിന്റെ ഭാഗമായി, കോൺഗ്രസിന്റെ ഭാഗമായി പിറ്റേ ദിവസം തന്നെ പാണക്കാട്ടെത്തി തങ്ങ ഈ പാണക്കാട് കുടുംബത്തെ സന്ദർശിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരഭാഷ മൊത്തത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത്തരത്തിലുള്ളൊരു മാറ്റം വരുമ്പോൾ നൂറ് ശതമാനം യു ഡി എഫ് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ഒരു സാഹചര്യത്തിലായി പോയി. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് കെ മുരളീധരൻ തന്നെ. കെ മുരളീധരന്റെ ആദ്യകാല ആദ്യ സമയത്തെ ആ എതിർപ്പിന്റെ സ്വരം പിന്നീട് കെ മുരളീധരൻ പോലും സറണ്ടർ ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഒരു ഒരു പരിധി വരെ.
അതെ അതെ, അതിനെ സന്ദീപ് വാര്യർ പറഞ്ഞത് ഓർമ്മയില്ലേ? ആന, കടൽ, മോഹൻലാൽ, കെ മുരളീധരൻ, malayaliക്ക് ഒരിക്കലും മടുക്കാത്ത നാല് കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു കളഞ്ഞു.
അതെ. പിന്നെ സന്ദീപിനെ സംബന്ധിച്ച് പറഞ്ഞാൽ സന്ദീപ് കഴിവുള്ള ചെറുപ്പക്കാരനാണ്. സന്ദീപിന് കാര്യങ്ങൾ നന്നായി അറിയാം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി ഒക്കെ രാഷ്ട്രീയമായി അതിന് അതിന്റെ ആ സംഘടന, ബി ജെ പി കേരളത്തിൽ വോട്ട് ഷെയർ വർധനവ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, സംഘടനാപരമായി വളരുന്നില്ല. അതിന് പ്രധാന കാരണം അതിന്റെ നേതൃത്വം തന്നെയാണ്. ആളുകൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ് ബി ജെ പിക്ക്. പക്ഷെ ആളുകൾ വോട്ട് ആളുകളുടെ വോട്ടിനെക്കാട്ടിൽ അവർക്ക് പ്രധാനം ഇത്തരത്തിലുള്ള, ഇപ്പം നമുക്കറിയാം നല്ല ആളുകളെ കൂട്ടുന്ന ആളാണ്, നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷെ ശോഭാ സുരേന്ദ്രന്റെ നമ്മൾ നോക്കൂ, നമ്മള് രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പം ബി ജെ പിക്കാരുടെ കയ്യടി മാത്രം പോരാ ഒരു മണ്ഡലത്തിൽ ജയിക്കാൻ. ബി നമ്മൾ നിഷ്പക്ഷരായിട്ടുള്ള വോട്ട് വോട്ടർമാരുണ്ട്. നിഷ്പക്ഷരായിട്ടുള്ള വോട്ടർമാരെ കൈകാര്യം ചെയ്യാൻ സന്ദീപ് വാര്യരെ പോലെയുള്ള ഒരാളുടെ ചടുലമായ സംഭാഷണങ്ങൾ പലപ്പോഴും ഒരു വെല്ലുവിളിയാണെങ്കിൽ പോലും അതിനെ രാഷ്ട്രീയമായ ഒരു വെല്ലുവിളി നടത്തുമ്പോൾ പോലും അതിനെ കുറച്ചുകൂടെ ചടുലതയോട് കുറച്ചുകൂടെ ഭംഗിയായി അവതരിപ്പിക്കുമ്പോഴാണ് ആളുകൾക്കിടയിൽ സ്വീകാര്യ സ്വീകാര്യനോ സ്വീകാര്യയോ ആവുന്നത്. സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ ഒരു ഇഴുകി ചേർന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊരു പരിധിവരെ യു ഡി എഫിന്റെ, കാരണം യു ഡി എഫിന് ജയിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് കരുതുന്ന ഒരു മൺ ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കുമെന്ന് കരുതിയ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ സന്ദീപിന്റെ വരവോടുകൂടി അത് കോൺഗ്രസിന് അനുകൂലമാവുകയും അത് യു ഡി എഫ് ക്യാമ്പിൽ ഒരു കടുത്ത ആവേശം ഉണ്ടാവുകയും ചെയ്തു. പിന്നെ ലക്ഷ്മി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, സന്ദീപിന് ഗുണം തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മളിപ്പം ഈ പിന്നെ മുന്നണി വിട്ട് മുന്നണി മാറുന്ന ആളുകളെ കുറച്ച് ദിവസങ്ങളായി മാധ്യമത്തിൽ വന്നിരിക്കുന്ന ഒരുപാട് പേർ വിമർശിക്കുന്നുണ്ട്, രാഷ്ട്രീയക്കാർ വിമർശിക്കുന്നുണ്ട്, രാഷ്ട്രീയ നിരീക്ഷകർ വിമർശിക്കുന്നുണ്ട്. നോക്കൂ, ആരാണ് അവസരം കിട്ടിയാൽ ഒരു ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിന് മുതിരാത്തത്? P C Thomas P C Thomas Kerala Congress മാണിയുടെ ഒരു ഒരു വിശ്വസ്തനായിരുന്ന എം പി ആയിട്ടുള്ള ആൾ ബി ജെ പി മുന്നണിയിൽ പോയില്ലേ? അപ്പൊ ബി ജെ പിയിൽ ബി ജെ പിയിലേക്ക് പി സി ജോർജിനെ പോലെയുള്ള, അല്ലെങ്കിൽ രാമൻ നായരെ പോലെയുള്ള, അല്ലെങ്കിൽ അതുപോലെയുള്ള ഷോണിനെ പോലെയുള്ള ആളുകളൊക്കെ ഇന്നലെ വരെ ബി സി പി എമ്മിനെ ബി ജെ പിയെ കുറ്റം പറഞ്ഞിട്ട് ബി ജെ പി അവരെ സ്വീകരിക്കുന്നില്ലേ? ഇത് രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായിട്ടും മാറ്റം പറിച്ചിലുകളോ അല്ലെങ്കിൽ കൂടുവിട്ട് കൂടുമാറ്റങ്ങളോ ഒക്കെ സ്വാഭാവികമാണ്. പക്ഷെ അത് സന്ദീപ് വാര്യർ പോയപ്പോൾ മാത്രം ഇത്രയും അറ്റാക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല. സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും എല്ലാം തന്നെ ഇത്തരത്തിൽ മുന്നണി വിട്ടു വരുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ സരിന്റെ സരിൻ മാറിയപ്പോൾ, സരിൻ എന്ന് വെച്ചാൽ ഒറ്റ ദിവസം രാത്രി കൊണ്ട് മാറിയതാണ്. പക്ഷെ സന്ദീപ് വാര്യർ അങ്ങനെയല്ല. സന്ദീപ് വാര്യർക്ക് ബി ജെ പിയിൽ ബി ജെ പിയിൽ സന്ദീപ് വാര്യരുടെ കഴിവിനെ അംഗീകരിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറായിരുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് സന്ദീപ് വാര്യർ പുറത്തേക്ക് പുറത്തേക്ക് വരുന്നത്. സന്ദീപ് വാര്യരെ ഉപതെരഞ്ഞെടുപ്പ് സമയം വരെയെങ്കിലും പിടിച്ചു നിർത്താനുള്ള യാതൊരു വിധമായ അനുനയ ചർച്ചകളും കാര്യമായി അണികളെ ബോധ്യപ്പെടുത്താൻ നടത്തി എന്നുള്ളതല്ലാതെ കാര്യമായ ഒരു അനുനയ ചർച്ച നടത്തിയിട്ടില്ല. പിന്നെ നോക്കൂ, സന്ദീപ് പറഞ്ഞു തൊടുത്തുവിട്ട ഒരു ആദ്യ ആദ്യം തൊടുത്തുവിട്ട ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ ആർ എസ് എസ്, നമുക്കറിയാം കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി C P M R S S സംഘടനവും കൊലപാതകങ്ങളും നടന്നിട്ടുള്ളത്. വത്സൻ തില്ലങ്കേരി കണ്ണൂർ ജില്ലയിൽപ്പെട്ട ഈ ബലിദാനികളുടെ കുടുംബത്തെ എല്ലാം പ്രധാനമന്ത്രിയുമായിട്ടുള്ള അല്ലെങ്കിൽ അമിത്ഷായെ കാണിക്കാൻ വേണ്ടിയൊക്കെ ഡൽഹി കൊണ്ടുപോയി. അത് നല്ല കാര്യമാണ്, അതിനകത്ത് ഞാൻ ഒരിക്കലും തെറ്റു പറയത്തില്ല. പക്ഷേ പ്രധാനമന്ത്രിയോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ അമിത്ഷായോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തത് കൊണ്ടോ ഈ കണ്ണൂർ ജില്ലയിലെ ബലിദാനികളായവരുടെ കുടുംബത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇപ്പൊ ഒരു കുടുംബത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ ഈ ബലിദാനികളായ അയാളുടെ ഭാര്യ, അയാളുടെ അയാളുടെ കുടുംബം, അയാളുടെ അച്ഛൻ, അയാളുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ, ഇവരെ എന്തെങ്കിലും തരത്തിൽ ഇവർക്കൊരു തൊഴിൽ സാഹചര്യം ഉണ്ടാക്കാനോ ഇവർക്ക് എന്തെങ്കിലും സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കാനോ എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്? അവിടെയും പറയുന്നത് ഇത് തന്നെയാണ്, സംഘമന്ത്രമാണ് പറയുന്നത്. നമ്മൾ ഒന്നിച്ചു പോയവർ ഇടയ്ക്ക് വഴിവിരിയാം, എന്നാൽ ജപിക്കുക പരിഭാവന സംഘമന്ത്രം. ഈ സംഘമന്ത്രം ഈ സംഘമന്ത്രം പറയുന്ന ഈ ഈ ഇവര് തന്നെ യഥാർത്ഥത്തിൽ ഈ നേതൃത്വം ഈ സംഘമന്ത്രം മാത്രം ജപിച്ചാണോ മുന്നോട്ട് പോകുന്നത്? അല്ല, അവർക്ക് പണം വേണം, അവർക്ക് അധികാരം വേണം. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറുമ്പോൾ അവർക്ക് ഗവർണർ ആവണം. ഇത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ മോഡാണ് ബി ജെ പിയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് സ്വീകരിച്ചു വരുന്നത്. അപ്പൊ സന്ദീപ് വാര്യർ തൊടുത്തുവിട്ട ബി ജെ പിയിലേക്ക് തൊടുത്തുവിട്ട ചോദ്യങ്ങൾ പ്രസക്തമാണ്. സന്ദീപ് വാര്യരുടെ ബി ജെ പിയിൽ നിന്നുള്ള കോൺഗ്രസിലേക്കുള്ള പ്രവേശനം കോൺഗ്രസിന് ഗുണം ചെയ്യും. ഒരു പരിധിവരെ ഈ സാമൂഹ്യ വിമർശനം വർദ്ധിക്കുന്നത് കൊണ്ടും സന്ദീപ് വാര്യർ അത്രമാത്രം ഇഴുകിച്ചേരുന്നത് കൊണ്ടും ഒരു പരിധിവരെ സന്ദീപ് വാര്യരെ കോൺഗ്രസ് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൊടുത്ത് അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട്. പ്രത്യേകിച്ച് ലീഗിന്റെ ഭാഗത്തു നിന്നുള്ള ചിലപ്പോൾ ഒരു സമ്മർദ്ദം കൊണ്ടുണ്ടാക്കാം. കാരണം ഒരു പ്രധാനപ്പെട്ട നേതാവിനെ, ബി ജെ പിയുടെ വക്താവായിരുന്ന ഒരാളിനെ, ആ സുരേന്ദ്രൻ പ്രാദേശിക നേതാവെന്നൊക്കെ പറയുന്നെങ്കിൽ പോലും ബി ജെ പിയുടെ വക്താവായിരുന്ന ഒരാളിനെ കോൺഗ്രസിന് കിട്ടിയപ്പോൾ നാളെ ഇത്തരത്തിലുള്ള അസംതൃപ്തർ ഇത്തരത്തിലുള്ള അസംതൃപ്തർ ബി ബി ജെ പിയിൽ ധാരാളമുണ്ടെന്ന് സന്ദീപ് വാര്യർക്കറിയാം. പി പി മുകുന്ദൻ അവസാന കാലഘട്ടത്തിൽ അസംതൃപ്തനായിരുന്നു. കെ രാമൻപിള്ള ജനപക്ഷം എന്ന് പറഞ്ഞ പാർട്ടി വരെ രൂപീകരിച്ച് പുറത്തുപോയി. നിരവധി ആളുകൾ ഇത്തരത്തിൽ ബി ജെ പി നേതൃത്വവുമായി ശക്തമായ സ്വരച്ചേർച്ചയിൽ ഇല്ലായ്മയിൽ പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ ഇത് പിന്നെ ഇതിനകത്ത് ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ ഒരു നിയന്ത്രണത്തെ സംബന്ധിച്ച് കേരളത്തിൽ മാത്രമേ ഉള്ളൂ ആർ എസ് എസിന് ബി ജെ പിയിൽ നിയന്ത്രണമുള്ളത്. ഇപ്പം ആർ എസ് എസ് ഉണ്ടായ മഹാരാഷ്ട്രയിൽ പോലും ആർ എസ് എസിന് പരിമിതമായ നിയന്ത്രണം മാത്രമേ ബി ജെ പിയിലുള്ളൂ. പലപ്പോഴും ആർ എസ് എസിന്റെ ഇത്തരത്തിലുള്ള ചില അമിതമായ നിഷ്കർഷകൾ, നിയന്ത്രണങ്ങളും ഒരു പരിധിവരെ ഈ നല്ല കഴിവുള്ള ചെറുപ്പക്കാരെ കണ്ടെത്തി അവരെ രാഷ് അവരെ അവരുടെ കഴിവുകൾ അറിഞ്ഞ് അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പരാജയമാണ്.
വ്യക്തമാണ്. അപ്പൊ ഇനിയും കലഹിച്ച് ആളുകൾ ഉപാധികളില്ലാതെ കോൺഗ്രസിലേക്ക് പോയി സന്ദീപ് വാര്യർ എന്നാണ് കോൺഗ്രസ് യു ഡി എഫ് പറയുന്നത്. എന്തായാലും കലഹിച്ച് പുറത്തേക്ക് പോകാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇനിയും കഴിവുള്ള ചെറുപ്പക്കാർക്ക് അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്നുള്ളതാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ബി ജെ പി എന്തുകൊണ്ട് തളരുന്നു എന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ് ഉത്തരം എന്ന് മനസ്സിലായി. വളരെയധികം നന്ദി Advocate Prashanth.
ഉപാധികളില്ലാതെയല്ല ഉപാധികളില്ലാതെയല്ല സന്ദീപ് വാര്യർ പോയത്.
Yes yes.
സന്ദീപ് വാര്യർ കെ സി വേണുഗോപാലുമായും ഒക്കെ അടക്കം എ ഐ സി സി നേതൃത്വവുമായിട്ടൊക്കെ സംസാരിച്ച് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയിലൊക്കെ ഏകദേശം ധാരണകൾ എത്തിയതിനു ശേഷമാണ് വന്നിട്ടുള്ളതെന്നാണ് പിന്നീട് വെളിവാകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അയാളെ പോലെ ഒരു ചെറുപ്പക്കാരനെ കോൺഗ്രസ് എന്തെങ്കിലും തരത്തിലുള്ള കാര്യമായ ഒരു അക്കോമഡേഷൻ ഉണ്ടാകും. ആ കാര്യമായ അക്കോമഡേഷൻ കൊണ്ട്, അത്തരത്തിലുള്ള അക്കോമഡേഷൻ വഴി മാത്രമേ കോൺഗ്രസിന് കേരളത്തിൽ ഇനിയുമുള്ള കാലം മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം കേരളത്തിലെ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ദുർബലമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക.